രാത്രിയിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയർന്ന നിലയിലാണുള്ളത്. എന്താണെന്ന് പറയാം, അതിനുശേഷം വേറെ കുറച്ച് കാര്യങ്ങളും കൂടി പറയാനുണ്ട്. ആദ്യം കാര്യത്തിലേക്ക് വരാം, അല്ലാതെ നിങ്ങൾ ഇത് കാണാനാണല്ലോ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം അത് പറയാം, പേഴ്സണൽ കാര്യങ്ങൾ പിന്നെ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് എന്താ അതിന് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭം ഉണ്ടായേക്കാം. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ consumer sentiment drop to 5 month low. Okay, US ഡോളറിൻ്റെ താഴേക്ക് പോയിട്ടുണ്ട്. 2% ഇൻഫ്ലേഷൻ എന്ന ഗോളിൽ നിന്ന് റീപ്രൈസിങ്ങിലൂടെ ഫെഡറൽ മൂവ് ചെയ്യുന്നുണ്ടോ എവേ ഫ്രം that goal എന്ന് തോന്നിപ്പിക്കും. അതൊരു കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ഗോൾഡിലേക്ക് തന്നെ വരാം. ഗോൾഡ് ഇപ്പോൾ ഉള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. 52,920-ൽ നിന്നും 680 രൂപ കൂടിയിട്ട് എന്തായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു, 53,600 മാറിയിട്ടുണ്ടായിരുന്നു രാവിലെ. നാളെ കേരളത്തിൽ വീണ്ടും ഒരു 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 320 രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ, കാരണം ഞാൻ ജോലി ചെയ്ത് കഴിഞ്ഞ് 12 മണിയായോ എനിക്കറിയില്ല. എന്തായാലും 320 രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് മറ്റുള്ള റിപ്പോർട്ടുകളൊക്കെ നോക്കാണ്ട്, ഏതൊക്കെ ഈ ഗാസൻ്റെ വിഷയങ്ങളൊക്കെ മറ്റുള്ള റഷ്യ ഉക്രൈനൊക്കെ നോക്കാനുണ്ട്, സമയം കിട്ടിയില്ല. ഓക്കെ, ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. ഇതിപ്പോൾ കുറച്ച് ദിവസമായിട്ട് രാത്രി വരെ ജോലിയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നേ ഞാൻ ശരിക്കും നിൽക്കുന്ന ജില്ല നിങ്ങൾക്കറിയാമല്ലോ, അത് അറിയാത്തവരുണ്ടോ എനിക്കറിയില്ല, സംസാരത്തിന് മനസ്സിലായിട്ടുണ്ടോ ഇല്ലേ അറിയില്ല. അപ്പോൾ എത്രയോ കിലോമീറ്ററുകൾ, കിലോമീറ്റേഴ്സ് ഓഫ് കിലോമീറ്റേഴ്സ് പറഞ്ഞില്ല പണ്ട് മോഹൻലാലാരോ, അതേപോലെ എത്രയോ ദൂരത്തു നിന്ന് ഒരാൾ വന്ന് കസ്റ്റമർ വന്ന് എന്നെ എന്തോ ഒരു വിശ്വാസം അറിയോ, ഞാൻ നെട്ടിപ്പോയി. കസ്റ്റമർ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, ഒരു ടൈപ്പ്, അത് വേറെ ടൈപ്പ് ആളാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറെ പോലെ ഓക്കെ എല്ലാം അല്ല ബിസിനസ്, ഇത് ബിസിനസ് അല്ല. ഓക്കെ, അപ്പോൾ എത്രയോ ദൂരത്ത് നിന്ന് വന്ന ആൾ എന്തോ ഒരു വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ ഞാൻ പറയുന്നതൊക്കെ കേട്ടനുസരിച്ച് ഒക്കെ എത്രയോ ദൂരത്തു നിന്ന് അവർ മണ്ണാർക്കാട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അയാളൊരു വീട് വേറൊരു സ്ഥലത്താണ്, അത്ര വേറൊരു ദൂര സ്ഥലത്ത്, അത് ഞാൻ പറയുന്നില്ല. അപ്പോൾ അത്രയോ ദൂരത്തെ ആൾ, ഞാനെപ്പോഴും എൻ്റെ കസ്റ്റമേഴ്സിന് മൊത്തം എന്താ ഫുള്ള് ഏറ്റവും ബെസ്റ്റും ഫുൾ ആത്മാർത്ഥതയോടെ തന്നെ ചെയ്യുന്നത്. ഓക്കെ, എല്ലാ കാര്യങ്ങളും. എങ്കിൽ കൂടി അത്രയും ദൂരെയുള്ള ഒരാൾ പെട്ടെന്ന് എന്നിൽ വിശ്വാസം അർപ്പിക്കുന്നത് ഞാൻ കണ്ടപ്പോൾ എനിക്ക് തന്നെ എന്താ എനിക്ക് വളരെ ഇഷ്ടമായി അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്ത്യയിൽ നിങ്ങളോട് പറയാനുള്ളത്, എപ്പോഴും നമ്മൾ എപ്പോഴും എന്താ ഈ ബിസിനസ്സിൽ എപ്പോഴും പൈസ എന്നുള്ള ചിന്ത ഉണ്ടാകുമ്പോൾ പോലും നമ്മളെപ്പോഴും പൈസനെ കുറിച്ച് എപ്പോഴും ഡിസ്കസ് ചെയ്യുന്ന ആളല്ലേ. അപ്പോൾ പറയാം അത് എന്തിനായിരിക്കണം, അത് നമ്മുടെ കസ്റ്റമേഴ്സിന് മാക്സിമം ബെനിഫിറ്റ് നല്ല രീതിയിൽ അവർക്ക് നമ്മൾ വാല്യൂ കൊടുത്ത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വേണം അത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഗ്രോ ചെയ്യാൻ പറ്റുള്ളൂ. ചില ആളുകളൊക്കെ പുതിയ കുറേ ബിസിനസ് മാഗ്നറ്റ്സുകൾ വന്നിട്ടുണ്ട്, അവരിങ്ങനെ ലാഭം ഉണ്ടായാൽ മാത്രമേ എല്ലാം ചെയ്യും. ലാഭം വേണം, എന്തിന്? നമ്മൾ മാന്യമായി ജീവിക്കുന്നതിനും മറ്റുള്ളവരുടെ എന്താ മറ്റൊരാളോട് കൈ നീട്ടാതിരിക്കുന്നതിനും നമ്മുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിനും നമുക്ക് വേണം, ലാഭം വേണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നമ്മുടെ ക്വാളിറ്റി ഓഫ് വർക്കും സിൻസിയാരിറ്റി, ആത്മാർത്ഥത നമ്മളെ വർക്കിലില്ലാതായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ലാതായി കഴിഞ്ഞാൽ എന്തുണ്ടാവില്ല, ഇത് നമ്മൾ കസ്റ്റമർ ഫ്രണ്ട്ലി ആവില്ല. ഓക്കെ, എല്ലാവരും ശ്രദ്ധിക്കുക മാക്സിമം. ഓക്കെ, അതിന് നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും ഈ വർക്ക് നമ്മുടെ പ്രൊഡക്റ്റുകൾ എപ്പോഴും എന്താണ് ഹൈ ക്വാളിറ്റി, ഹൈ അതിന് നല്ല പ്രൈസിലൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നല്ല ഹെവി പ്രൈസ് നമ്മൾ പാവപ്പെട്ട ആളുകൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ല ചെയ്യുക, അത് വേറെ കാര്യം. എങ്കിൽ കൂടിയും പൈസ എന്താ ഈ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയുന്ന ആളുകളുണ്ടല്ലോ. അപ്പോൾ അത് നല്ലൊരു പ്രൈസിൽ നമ്മൾ കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാൻ കഴിയില്ല, നല്ല പ്രൊഡക്റ്റ് അല്ലെങ്കിൽ നല്ല ഒരു വാല്യൂ അവർക്ക് കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് എപ്പോഴും അത് ശ്രദ്ധിക്കുക. കാരണം ഞാനിപ്പോൾ വേറെ ഒരു കടയുടെ പേര് ഞാൻ പറയുന്നില്ല, ഒരു ടൈപ്പ് ഓഫ് കട, അവർ ഭയങ്കര തിരക്കും മറ്റുള്ളതൊക്കെ ആയിരുന്നു അവിടെ. ഭയങ്കര ഞാൻ കരുതി അയ്യോ ഇത്രയും കാലം ഞാൻ കഷ്ടപ്പെട്ട് പഠിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു, അത്രയും തിരക്ക്, അത്രയും വലിയ തിരക്കൊന്നും. പക്ഷേ എന്താ ആ കട കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തായി, പൂട്ടിപ്പോയി. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ പിന്നീട് ചിന്തിച്ചു, കാരണം അവർ നല്ല തിരക്കും ഒക്കെ ഉണ്ട്, ഒരുപാട് സ്റ്റാഫുകളുണ്ട്. പക്ഷേ എന്താ അവിടെ അവർ വളരെ കുറഞ്ഞ പൈസക്കാണ് അവർ അവരുടെ പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താ അവർക്ക് ലാഭം ഇല്ലാത്തത് കൊണ്ട് ആ കട കൊണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ എപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഹൈലി ഇൻഫ്ലേഷണറി എൻവറോൺമെൻറ്റിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഗോൾഡിൻ്റെ വാല്യൂ ഈ വാല്യൂ അല്ല ശരിക്കും എത്രയോ ഒരു 1.5 ലക്ഷമൊക്കെയാണ് ശരിക്കും ഒരു പവന് വേണ്ടത് ഇപ്പോഴത്തേത്. അതാർക്കും മനസ്സിലാകുന്നില്ല. അപ്പോൾ അതേപോലെ എല്ലാ ഈ ബസ്സിനെ കണ്ടില്ല 15 രൂപ, ആ 15 രൂപക്കൊന്നും കാര്യമില്ല. ബസ്സുകാരൊക്കെ 100 രൂപ ഒക്കെ വാങ്ങണം ശരിക്ക് മിനിമം ചാർജ്. അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. നൂറൊന്നുമില്ലെങ്കിൽ 100 തന്നെ വാങ്ങണം, അത്ര ആ ഒരു ലെവലിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ. ഓട്ടോ ചാർജ് ഒക്കെ വർദ്ധിക്കണം. അല്ലാതെ എന്താ പറയുക, ഈ പാവങ്ങൾക്കൊന്നും ജീവിക്കാൻ കഴിയില്ല. അത് ഇൻഫ്ലേഷനിലേക്ക് പോകുന്നത് കാര്യങ്ങൾ. കാരണം ഇത് തകർന്നിട്ടുണ്ട്. ഈ വലിയ ഈ ഒരു കാര്യം ആരും മനസ്സിലാക്കാതെ ജീവിക്കുന്നത് കൊണ്ടാണ് എന്താ cost of living, high cost of ലിവിങ്ങിൽ അവർക്ക് എന്താക്കാൻ കഴിയുന്നില്ല, ജീവിക്കാൻ കഴിയാതെ അവരെങ്ങനെ എന്ത് ചെയ്യും, ഇലക്ഷനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കുത്തും. കാരണം ഭരണവിരുദ്ധ വികാരം അങ്ങനെയാണ് ഉണ്ടാകുന്നത്. അതെന്തുകൊണ്ട് അവർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, ഗ്യാസ് പ്രൈസും ഇലക്ട്രിസിറ്റി ബില്ലും മറ്റുള്ളതും ചെയ്യാൻ കഴിയാതെ. റിയാലിറ്റി മനസ്സിലാക്കുക, നിങ്ങളുടെ കൂലിപ്പണിയുടെ പ്രൈസൊക്കെ വർദ്ധിപ്പിക്കുക, അല്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. കാരണം ഇത് ഇവിടെ വലിയൊരു ഇൻഫ്ലേഷൻ സാധനം, കാരണം അത്രമാത്രം മണി മാർക്കറ്റിലേക്ക് പമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഇന്നൊരു നിങ്ങൾക്ക് പറഞ്ഞു തരുന്നേ ഉള്ളൂ. ഓക്കെ, പിന്നെ ബാക്കി ഉള്ള കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഒരുപാട്. ഇന്ന് വേറെ ഒരു കാര്യം പറയാനുണ്ട്, വേറെ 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 അത് പറയാൻ പറ്റില്ല. ഓക്കെ, അത് വെരി വെരി പേഴ്സണൽ. എന്തായാലും നമുക്ക് അടുത്ത റിപ്പോർട്ട് നൽകാം.